ചെറുപ്പകാലത്തെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ റോഡ് സൈഡിലൊക്കെയുള്ള തോട്ടങ്ങളിലെ കോലം കെട്ടി വെച്ചേക്കുന്നതും ഈ കള്ളിപ്പാലയുടെ ഇല തണ്ടോടുകൂടി കെട്ടിത്തൂക്കിയിട്ടേക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് അന്നൊന്നും എനിക്ക് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. ആളുകൾ പറഞ്ഞ് കണ്ണ് കിട്ടാതിരിക്കാനാണെന്നാണ് അറിഞ്ഞത്. എൻ്റെ ഈ കുരുമുളക് തോട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആൾക്കാർ ധാരാളം പേര് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഇവിടെ ഒന്ന് കാണിക്കുമോ എന്നുള്ള കാര്യം. ഞാൻ അവരോടൊന്നും കാണിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും വന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താ അങ്ങനെ കയറ്റി കാണിക്കുമോ എന്ന് ചോദിച്ചതെന്ന് ചോദിച്ചപ്പം അവർ മറുപടി പറഞ്ഞത്, സാറേ കണ്ണ് കിട്ടുമെന്നുള്ള പേടി ചിലർക്കുണ്ടാകും, അതുകൊണ്ട് ആൾക്കാർ ഇത് കാണിക്കാറില്ല എന്ന് പറഞ്ഞു. എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. ആ വന്നിട്ടുള്ളവരെ മുഴുവൻ പേരെയും, ഇവിടെ വിരുന്ന് വന്നിട്ടുള്ളവരെയും ഫ്രണ്ട്സിനെ എല്ലാവരെയും കൊണ്ടുവന്ന് ഞാൻ ഈ തോട്ടം കാണിച്ചിട്ടുണ്ട്. പക്ഷേ ചെടികളെ പോയിട്ടുള്ളത് കണ്ണ് കിട്ടിയിട്ടുള്ളതാണോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ചെറുതും വലുതുമായ അനേകം ചെടികൾ നമ്മുടെ ഈ കുരുമുളക് തോട്ടത്തിലുണ്ട്. നിറയെ പൂത്ത് നിൽക്കുന്നതും പൂവില്ലാത്തതുമായ അനേകം ചെടികൾ. ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ പേരും കണ്ടിട്ടുള്ള ഒരു ചെടിയാണിത്. ഇതാണെങ്കിൽ നിറഞ്ഞു പൂത്ത് നിൽക്കുകയാണ്. കണ്ണ് തട്ടാനായിരുന്നെങ്കിൽ ഈ ചെടിക്കാണല്ലോ ആദ്യം കണ്ണ് തട്ടേണ്ടത്. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുമുണ്ട്, പൂത്തുലഞ്ഞ കൈരളി എന്ന പേരിൽ. എന്നാൽ ഈ നശിച്ചുപോയ മറ്റൊരു ചെടി ഇവിടുണ്ട്. ഈ ചെടി നശിച്ചു പോയതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാരണമുണ്ടായിരുന്നു. ഇതേക്കുറിച്ചും ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ചെടി പോയത് ഇതിലെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ പിഴവ് മൂലമായിരുന്നു. നമുക്ക് ഇവിടെ നിൽക്കുന്നത് പോലെ വലിയ ചെടിയായിരുന്നു ഇതും. ഡ്രിപ്പ് ഇറിഗേഷന്റെ നോസിൽ അടഞ്ഞിരുന്നത് മൂലമേ ഒരു മൂന്നാല് ദിവസം വെള്ളം ലഭിക്കാതെ പോയത് മൂലമാണ് ഈ ചെടി വാടിപ്പോയത്. നിറയെ പൂക്കളുണ്ടായിരുന്നതാണ്. എന്നാൽ ഇത് ആരുടെയും ശ്രദ്ധയപ്പെടാതിരുന്ന ഒരു സ്ഥലത്തായിരുന്നു ഇരുന്നത്. പൂർണ്ണമായും കരിയുന്നതിന് മുമ്പ് ഞാൻ കണ്ടു. അതുമൂലം അതിനെ രക്ഷിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ബ്രാഞ്ചുകളെല്ലാം പോയി. ചെടി ഇനി പഴയ പോലെ ആകണമെങ്കിൽ ദീർഘനാളെടുക്കും. ഈ ചെടിയും അതുപോലെ തന്നെ വലിയൊരു ചെടിയായിരുന്നു. ആറേഴ് വർഷം പ്രായമായ വലിയൊരു ചെടിയായിരുന്നു. അമിതമായി വെള്ളം അതിൻ്റെ ചുവട്ടിൽ കെട്ടിക്കിടന്നത് മൂലമാണ് ഇത് ഭാഗികമായി വാടിപ്പോയത്. ഈ ചെടിയെക്കുറിച്ചും ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ചെടികളൊക്കെ വാടിപ്പോയതും കരിഞ്ഞു പോയതും ഒക്കെ കണ്ണു തട്ടിയിട്ടാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
നമ്മൾ പരിപാലിച്ച് വരുന്ന, നന്നായിട്ട് ശുശ്രൂഷിച്ച് പരിപാലിച്ച് വരുന്ന ഒരു ചെടി ഒരു സുപ്രഭാതത്തിൽ കരിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ എന്തെങ്കിലും രോഗം, വേരുകളുടെ രോ രോഗമോ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള, ഇപ്പോൾ കുരുമുളകിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞു ഗ്രാഫ്റ്റിംഗ് തകരാറ് കൊണ്ട്
ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകാം. അതിനകത്ത് ഈ ശരിയായ രീതിയിൽ വെള്ളം കിട്ടാത്തത് കൊണ്ട് ചെടി കരിഞ്ഞു പോകാം. അതുപോലെ വെള്ളം കെട്ടി നിന്നാലും ചെടി കരിഞ്ഞു പോകാം. രോഗങ്ങൾ വന്നും ചെടി കരിഞ്ഞു പോകാം. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ പിന്നിലെ ഓരോ ചെടി പോകുന്നതിൻ്റെയും പിന്നിൽ എന്തെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കാരണം കാണും. ആ കാരണം അന്വേഷിക്കാതെ നമ്മൾ കോലം കെട്ടി വെച്ചിട്ടോ കള്ളിപ്പാല കെട്ടി തൂക്കിയിട്ടോ കാര്യമില്ല. കർഷകരിത് മനസ്സിലാക്കണം. ഈ കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.